മകരജ്യോതി കണ്ടേൻ, മലയിൽ മംഗളദീപം കണ്ടേൻ. ശബരിഗിരീശൻ തന്നുടെ മായ മഹിമതൻ ഒളി കണ്ടേൻ. മകരജ്യോതി കണ്ടേൻ, മലയിൽ മംഗളദീപം കണ്ടേൻ. ശബരിഗിരീശൻ തന്നുടെ മായ മഹിമതൻ ഒളി കണ്ടേൻ. ശബരിഗിരീശൻ തന്നുടെ മായ മഹിമതൻ ഒളി കണ്ടേൻ. മഹിമതൻ ഒളി കണ്ടേൻ. മകരജ്യോതി കണ്ടേൻ, മലയിൽ മംഗളദീപം കണ്ടേ. ശബരിഗിരീശൻ തന്നുടെ മായ മഹിമതൻ ഒളി കണ്ടേ. സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ അലയടിച്ച് മണ്ഡല മകരവിളക്ക് കാലത്തിന് സമാപ്തിയാവുകയാണ് മകരജ്യോതി ദർശനത്തോടെ. ഓരോ ഭക്തജനവും അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങളും മകരജ്യോതി ദർശനത്തിനായി കാത്തിരിക്കുന്ന ദിവസമാണ് ഇന്ന്. എല്ലാ ഭക്തജനങ്ങൾക്കും, അയ്യപ്പസ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മകരവിളക്ക് ദിനാശംസകൾ.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.